വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, ഈ വചനത്തിൻ്റെ മണിക്കൂറിൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വചനം നമ്മളുടെ ജീവിതത്തിൽ അഭിഷേകമായും സൗഖ്യമായും മാറാനുള്ള പ്രാർത്ഥന. വചനം കേൾക്കുമ്പോൾ തന്നെ ഉണർവും ഉന്മേഷവും പരിശുദ്ധാത്മാ അഭിഷേകവും ലഭിക്കും. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തന പുസ്തകം പതിനാലാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ നമ്മളോട് സംസാരിക്കുന്നു. വചനം ഇങ്ങനെയാണ്: കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. നമ്മളെല്ലാവരെയും ദൈവം നോക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ നിന്റെ ദൈവം നോക്കുകയാണ്. നിന്റെ നടപ്പും ഇരിപ്പും നിന്റെ ആലോചനയും ഒക്കെ അറിയുന്ന നിന്റെ ദൈവം നിന്നെ നോക്കുന്നു. നിന്റെ ബാഹ്യമോടിയല്ല ദൈവം നോക്കുന്നത്, മറിച്ച് നിന്റെ ഹൃദയമാണ് ദൈവം നോക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയം കാണുന്ന ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കണമേ. എൻ്റെ പ്രാർത്ഥനകളെല്ലാം ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകളായി മാറട്ടെ. അമ്മേ മാതാവേ, ഹൃദയത്തിൽ സംഗ്രഹിച്ചവളെ, ഹൃദയത്തിൽ പുത്രനെ സ്വീകരിച്ചവളെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവം നോക്കുന്നത് നമ്മുടെ പ്രവർത്തികളാണോ, നമ്മുടെ ഉള്ളാണോ? നമ്മുടെ സ്വരമാണോ, നമ്മുടെ ഹൃദയമാണോ? ഞാനിത് പറയാൻ കാരണം, ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒത്തിരിയേറെ പ്രവൃത്തികളും ഭക്ത അഭ്യാസമുറകളുമായി മാറിത്തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ അനേകരുടെ ഉള്ളിൽ അറിയാതെയെങ്കിലും ഒരു സംശയം വരുന്നുണ്ട്. ഞാൻ ചൊല്ലുന്ന കുറേ പ്രാർത്ഥനകളാണോ, ഞാൻ അനുഷ്ഠിക്കുന്ന കുറേ അനുഷ്ഠാനങ്ങളാണോ, ഭക്തിയാഭ്യാസ പ്രകടനങ്ങളാണോ എൻ്റെ ദൈവം കാണുന്നത്, അതോ എൻ്റെ ഹൃദയത്തിൻ്റെ നിർമ്മലതയാണോ?
നാളുകൾക്ക് മുമ്പ് ഒരു കൺവെൻഷൻ അവസരത്തിൽ ഒരു ചെറുപ്പക്കാരൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഒരുപക്ഷെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഇപ്രകാരമുള്ള ചോദ്യം ഉണ്ടായിട്ടുണ്ടാവാം. ചോദ്യം ഇതാണ്: ഏകദേശം ഏഴായിരം എണ്ണായിരം ജനമുള്ള കൺവെൻഷൻ ഗ്രൗണ്ടാണ്. ജനം മുഴുവനും നിന്നുകൊണ്ട് ഈശോയേ എന്ന് അലറി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരൻ ചോദിച്ച ചോദ്യം, അച്ചോ, ഈ എണ്ണായിരം വരുന്ന ജനത്തിനിടയിൽ ഒരുവനായിട്ടിരിക്കുന്ന ഞാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ എൻ്റെ സ്വരം എൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെ അത്രയൊന്നും ഉയരുന്നില്ല. എനിക്കത്രേ അവരുടെ അത്രയും ആരോഗ്യമില്ല, എനിക്ക് അത്രയും അവരുടെ അത്രയും കഴിവുകളില്ല, പക്ഷേ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റിറ്റ് വീഴുകയായിരുന്നു. എനിക്ക് ഈശോയെ എന്ന് വിളിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ അച്ഛാ എൻ്റെ കണ്ണുനീരിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ, എൻ്റെ ചോദ്യം ഇതാണ്, ഇത്രയും പേര് ഒച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണുനീര് എൻ്റെ ഈശോ കാണുവോ? എൻ്റെ ഈശോ എന്ന് വിളി എൻ്റെ ഈശോ കേൾക്കുവോ? കാരണം എന്നേക്കാൾ നന്നായിട്ട് വിളിക്കുന്നവരും എന്നേക്കാൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരും എൻ്റെ ചുറ്റിനുമുണ്ടല്ലോ. ഈ എണ്ണായിരം പേരുടെ ഇടയ്ക്ക് എൻ്റെ സ്വരം എങ്ങനെയാണ് ഈശോ കാണുന്നതും കേൾക്കുന്നതും? പ്രിയപ്പെട്ടവരെ, ഇത് മനസ്സിലാക്കാൻ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ ചില മേഖലകൾ വെളിപ്പെടുത്തി തരും. നമുക്കൊക്കെ പരിചയമുള്ള ചില വ്യക്തികളാണത്. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ തുടങ്ങുന്ന വചനത്തിലുള്ള രക്തസ്രാവക്കാരിയായ സ്ത്രീയാണ്. ജനക്കൂട്ടം തിങ്ങി ഞെരുങ്ങി അതാ യേശുക്രിസ്തുവിനെ തൊട്ട് തലോടി കടന്നു പോവുകയാണ്. ജനക്കൂട്ടം, ഒന്നോ രണ്ടോ പേരല്ല, ജനക്കൂട്ടം. ഇതിനിടയിൽ പന്ത്രണ്ട് വർഷമായ രക്തസ്രാവമുള്ള സ്ത്രീ, ഇതിനിടയിൽ അവൾ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ടു. വചനം പഠിപ്പിക്കുന്നത് തൊട്ട ഉടനെ തൊട്ട ഉടനെ അവളിലേക്ക് അത്ഭുതം ഒഴുകി. അവൾ തൊട്ടത് വെറും വസ്ത്രത്തിലല്ല, മറിച്ച് ഈശോയുടെ ഹൃദയത്തെയാണ്. അവൾ തൊട്ടത് അവളുടെ കൈവിരലുകൾ കൊണ്ടല്ല, മറിച്ച് അവളുടെ ഹൃദയം കൊണ്ടാണ്. ജനക്കൂട്ടത്തിൻ്റെ ആർപ്പുവിളികളും ജനക്കൂട്ടത്തിൻ്റെ സ്പർശനങ്ങളും ഒന്നും അവിടെ ഒരു തരത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാക്കാതിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട പെണ്ണ് തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ ദുരിതത്തിൻ്റെ നീണ്ട പന്ത്രണ്ട് വർഷമായുള്ള രോഗപീഠയുടെ നടുവിൽ നിന്ന് അവൾ കണ്ണുനീരോടുകൂടെ ഹൃദയം കൊണ്ട് തൊട്ടപ്പോൾ കർത്താവ് അവളെ അനുഗ്രഹിച്ചു. എങ്കിൽ ഒരു കാര്യം നമ്മൾ പഠിച്ചു കൊള്ളണം പ്രിയപ്പെട്ടവരെ, ജനക്കൂട്ടത്തിൻ്റെ നിലവിളിയല്ല, ജനക്കൂട്ടത്തിൻ്റെ പ്രാർത്ഥനയല്ല, അതിനിടയിൽ നിൻ്റെ ഹൃദയത്തെ നിൻ്റെ ഈശോ എപ്പോഴും നോക്കുന്നു. നിൻ്റെ ഹൃദയത്തെ എപ്പോഴും ഈശോ നോക്കുന്നു. നിൻ്റെ മുഖമല്ല, നിൻ്റെ ഹൃദയത്തെ ഈശോ നോക്കുന്നു. എണ്ണായിരം പേര് കൺവെൻഷനിൽ പങ്കെടുക്കുന്ന ഈ പുരുഷാരവം ഉള്ളപ്പോഴും നീ ഓർക്കണം, നിൻ്റെ നിലവിളി, നിൻ്റെ കണ്ണുനീര്, നിൻ്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന പ്രാർത്ഥനയാണ് ഈശോ നോക്കുന്നത്. മുഖമല്ല, ഹൃദയം കാണുന്നവനാണ് നമ്മുടെ ദൈവം. നിൻ്റെ ചേഷ്ടകളല്ല. ഞാനിത് പറയാൻ കാരണം ഇന്ന് അനേകരുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ പോലെ കയറി പിടിച്ചിട്ടുണ്ട്. കുറേ അധികം കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, ഞാനിങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ട ഒരാളാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി നമ്മൾ പല അഭ്യാസ പ്രകടനങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ അതല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്നുള്ള ചില നിലപാടുകളാണ് നിൻ്റെ ജീവിതത്തിൽ നിനക്കനുഗ്രഹം നൽകുന്നതെന്ന് വചനം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളൊക്കെ പരിചയമുള്ള കേട്ട് തഴമ്പിച്ച സക്കേവൂസിനെയൊക്കെ ചിന്തിച്ചു നോക്ക്. ആ മര ജനക്കൂട്ടത്തിനിടയിൽ ജനക്കൂട്ടത്തെ വിട്ടിട്ട് ഈശോ അവൻ്റെ കൂടെ പോകാൻ മാത്രം എന്താ ഇത്ര പ്രത്യേകത? അത്രയും വലിയുന്ന ജനക്കൂട്ടത്തെ വിട്ടിട്ട് അവൻ്റെ കൂടെ പോകാൻ ആ മരക്കൊമ്പിലിരിക്കുന്നവൻ്റെ ഹൃദയം ഈശോ കണ്ടു. ആ മരക്കൊമ്പിലിരിക്കുന്നവൻ്റെ ഹൃദയം ഈശോ കണ്ടു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ബർത്തിമിയൂസ് പത്താം അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള തിരുവചനം. പ്രിയപ്പെട്ടവരെ, അവൻ വഴിയരികിലിരുന്ന് നിലവിളിച്ചപ്പോൾ ആ നിലവിളി യേശു കേട്ടു. ജനക്കൂട്ടമുണ്ട്. ജനക്കൂട്ടമെന്ന് പറയുമ്പോൾ അഞ്ചും പത്തും പേരല്ല, ഒരു ആയിരം പേരെങ്കിലും പ്രതീക്ഷിക്കണം ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തിനിടയിൽ അത്രയും പേരുടെ സ്വരങ്ങളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ്റെ നിലവിളി ഈശോ കേട്ടെങ്കിൽ അവൻ്റെ ഉച്ചത്തിലുള്ള നിലവിളിയേക്കാളുപരി ഈശോ കേട്ടത് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന നിലവിളിയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു ഹൃദയത്തിൽ നിന്നുള്ള നിലപാട് ഈശോ ആഗ്രഹിക്കുകയാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ ഈശോ ചില കാര്യങ്ങളും ചില വ്യക്തികളെയും ചില സ്ഥലങ്ങളെയും ഒക്കെ രണ്ട് പ്രാവശ്യം എടുത്തു പറയാറുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് വളരെ പരിചയമുള്ള ഒരു വചനഭാഗമാണ് ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് മുതലുള്ള തിരുവചനം. അതിൽ ഇങ്ങനെ കാണുന്നു, മർത്ത മർത്ത. രണ്ടു പ്രാവശ്യം ഈശോ വിളിക്കുകയാണ്, മർത്ത മർത്ത. മറ്റൊരു വചനഭാഗത്തിൽ നമ്മൾ കാണുന്നു ശിമയോനെ ശിമയോനെ. മറ്റൊരു വചനഭാഗത്തിൽ കാണുന്നു സാവൂൾ സാവൂൾ. മറ്റൊരു വചനഭാഗത്തിൽ കാണുന്നു ജെറുസലേം ജെറുസലേം. രണ്ട് പ്രാവശ്യം എടുത്തു പറയുമ്പോൾ അതിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് സുവിശേഷകന്മാർ നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മർത്ത മർത്ത, ശിമയോനെ ശിമയോനെ, ജെറുസലേം ജെറുസലേം, സാവൂൾ സാവൂൾ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോട് കർത്താവ് നിന്റെ പേരെടുത്ത് ഇതാ ഒന്നോ രണ്ടോ തവണയല്ല, അധിക തവണ നിന്നെ വിളിക്കുകയാണ്, നിന്റെ പേരെടുത്ത് പറയുകയാണ്. മർത്തായോട് എന്താ കർത്താവ് പറഞ്ഞേ? ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനം, കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. മർത്ത ഓടി നടന്ന് പ്രവർത്തിക്കുകയാണ്. നീ എന്തിന് ഇത്രമാത്രം ഉത്കണ്ഠപ്പെടുന്നേ? നീ എന്തിന് ഇത്രമാത്രം അസ്വസ്ഥപ്പെടുന്നേ? അതല്ലല്ലോ പ്രധാനപ്പെട്ടത്. നീ ഈ കാട്ടിക്കൂട്ടുന്നതല്ലല്ലോ പ്രധാനപ്പെട്ടത്. നീ മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നതല്ലല്ലോ പ്രധാനപ്പെട്ടത്. അതിനപ്പുറം ദേ മറിയം തെരഞ്ഞെടുത്തിരിക്കുന്ന എന്താ? ചാരയിരുന്ന് ഹൃദയം കൊണ്ട് സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളെക്കാളുപരി, ചെയ്യുന്ന ഭക്ത അഭ്യാസ പ്രകടനങ്ങളെക്കാളുപരി ഹൃദയത്തിൻ്റെ നിലപാട്, ഹൃദയം കാണുന്നവനായ ദൈവമുണ്ടെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സ്നേഹം കുറയുന്നിടത്താണ് മർത്ത പറഞ്ഞതുപോലെയുള്ള ചില ഉത്കണ്ഠയും ആകുലതയും ഒക്കെ പങ്കുവയ്ക്കപ്പെടുന്നത്. സ്നേഹം കുറയുന്നതിൻ്റെ അടയാളം തന്നെയാണ്. ഞാൻ അധിക നാളായിട്ടില്ല, ഒരു കുടുംബത്തിൻ്റെ വലിയൊരു പ്രശ്നം. അവരുടെ കുടുംബത്തിലെ കുടുംബനാഥൻ മരിച്ചു. നാല് മക്കളുണ്ട്. കുടുംബനാഥൻ നീണ്ട നാളായി ക്യാൻസർ വന്ന് കിടപ്പിലായിരുന്നു. നാല് മക്കളുണ്ട്. ഈ നാല് മക്കളും അവരൊക്കെ നല്ല നിലയിൽ ജോലിയുണ്ട്, കുടുംബമുണ്ട്. അതിൽ തന്നെ രണ്ടുപേര് വിദേശത്താണ്. ഈ നാലു പേരിൽ ഒരാൾ ഒരു ശുശ്രൂഷ ജീവിതം നയിക്കുന്ന, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. ശുശ്രൂഷ ജീവിതമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടം മദർ തെരേസയുടെ ആശ്രമങ്ങളും അഗതി മന്ദിരങ്ങളിലൊക്കെ പോയി ശുശ്രൂഷ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കുന്ന ആ നാല് മക്കളിൽ മൂന്നാമൻ അപ്പോൾ ഈ അപ്പൻ്റെ മരണശേഷം ആ കുടുംബത്തിൽ സ്വത്ത് തർക്കവും അതിനോട് ബന്ധപ്പെട്ട് കുറേയധികം പ്രശ്നങ്ങൾ രൂക്ഷപ്പെട്ടു രൂക്ഷമാണ്. ഒരു ചർച്ചയ്ക്കെന്ന പോലെ ഞാൻ അവിടെയുണ്ട്. അപ്പോൾ അതിൽ മൂത്തയാൾ അവിടെ ഇരുന്നുകൊണ്ട് എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന പോലെ ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി അത് ചെയ്തു, അപ്പന് വേണ്ടി അത് ചെയ്തു, ഞാൻ മരുന്ന് വാങ്ങി അമ്മയ്ക്ക് കൊടുത്തു, ഞാൻ കുടുംബത്തിൻ്റെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് തുടങ്ങി എണ്ണിപ്പെറുക്കി എണ്ണിപ്പെറുക്കി പറയുകയാണ്. രണ്ടാമത്തവനും വിടുന്നില്ല, അവനും പറയുന്നുണ്ട് ഞാനും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തവൻ ഞാൻ ശ്രദ്ധിച്ചു, ഈ ശുശ്രൂഷ ചെയ്ത് നടക്കുന്ന ആ മകനുണ്ടല്ലോ, അവനൊന്നും മിണ്ടുന്നില്ല. എനിക്കൊരു കാര്യം അറിയാമായിരുന്നു, ഈ മൂന്നാമത് മൂന്നാമത്തെ മകൻ അവനവിടെ മിണ്ടാണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ സങ്കടമുണ്ട്. അപ്പൻ മരിച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. അപ്പൻ്റെ അവസാന സമയങ്ങളിൽ ക്യാൻസർ പിടിപെട്ട് ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്നപ്പോഴും മക്കളൊക്കെ വിദേശത്തിരുന്നു കൊണ്ട് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴും ഈ മൂന്നാമത്തവൻ ഈ അപ്പൻ്റെ അടുക്കലിരുന്നു കൊണ്ട് അപ്പനെ ശുശ്രൂഷിച്ചവനാ. അപ്പനെ കുളിപ്പിച്ചതും അപ്പനെ ശുശ്രൂഷിച്ചതും അപ്പന് ഭക്ഷണം വാരി വായി വെച്ചു കൊടുത്തതും ഒരു അപ്പനോട് ചെയ്യാവുന്ന എല്ലാ നന്മകളും ചെയ്തു കൊടുത്തവനാ മൂന്നാമത്തവൻ. ഈ സ്വത്ത് തർക്കത്തിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചു, മൂന്നാമത്തവൻ ഒന്നും മിണ്ടുന്നില്ല, ശാന്തമായിട്ടിരിക്കുന്നു. ഈ കണക്ക് പറഞ്ഞവരുണ്ടല്ലോ, കണക്ക് പറഞ്ഞവർ അവർ പറഞ്ഞ കണക്ക് മുഴുവൻ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത കുറേ പ്രവൃത്തികളാണ്. കുടുംബത്തോടുള്ള സ്നേഹമോ അപ്പനോടുള്ള സ്നേഹമോ എന്നതിനേക്കാളുപരി അവർ ചെയ്ത കുറേ കടമകൾ, ചെലവഴിച്ച പണത്തിൻ്റെ കണക്കുകൾ അത് അവതരിപ്പിക്കുകയാണ്. ഇനിയും എന്തെല്ലാം കിട്ടും എന്നുള്ളതാണ് അവരുടെ ചിന്ത മുഴുവൻ. പ്രിയപ്പെട്ടവരെ, സ്നേഹം കുറയുന്നിടത്തല്ലേ കണക്കെടുപ്പ് നടക്കുന്നത്? സ്നേഹം കുറയുന്നിടത്തല്ലേ ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കണക്കെടുപ്പുകൾ നടത്തുന്നത്? സ്നേഹമുള്ളിടത്ത് ആരെങ്കിലും കണക്കെടുപ്പ് നടത്തുവോ? സ്വന്തം അപ്പന് മരുന്ന് വാങ്ങിക്കൊടുത്തതിൻ്റെയും അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കൊടുത്തതിൻ്റെ കണക്കുകൾ ആരെങ്കിലും പറയുവോ? അങ്ങനെ കണക്കെടുക്ക് നടക്കുമ്പോൾ ഓർത്തുകൊള്ളണം, എവിടെയൊക്കെയോ സ്നേഹം കുറയുകയാണ്, സ്നേഹം കുറയുകയാണ്. ഈ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഒരു ശാപം പോലെ പിടികൂടുന്നൊരു തിന്മയാണ് കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെയൊക്കെ കുറേയധികം വെപ്രാളങ്ങൾ. എല്ലാ മനുഷ്യർക്കും കുറേ കാട്ടിക്കൂട്ടണം, ആഘോഷങ്ങളാണ്. അത് വിവാഹം മുതൽ സകല കാര്യങ്ങളും മാധ്യമങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ എത്രത്തോളം കാട്ടിക്കൂട്ടാമോ? ഒരു കല്യാണമൊക്കെ വരുമ്പോൾ അതിന് ചെലവുകളെടുത്ത് പരിശോധിച്ച് നോക്ക്, എങ്ങനെ കാട്ടിക്കൂട്ടാം, നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ കാട്ടിക്കൂട്ടാം, അതിനുശേഷം അവരുടെ കുടുംബജീവിതം എങ്ങനെയുണ്ടെന്നുള്ളതല്ല വിഷയം, മറിച്ച് എങ്ങനെ കാട്ടിക്കൂട്ടാം. ആഘോഷങ്ങൾ പ്രദർശനങ്ങളാണ്, പ്രദർശനങ്ങളാണ്.
സോഷ്യൽ മീഡിയയൊക്കെ പ്രദർശനങ്ങളാണ്. എനിക്കറിയാവുന്നൊരു കുടുംബത്തിലൊരു കുട്ടി ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ സെൽഫി സെൽഫി പടമെടുത്ത് ഇതാ ഫേസ്ബുക്കിലിടുകയാണ്. അമ്മ സങ്കടത്തോടെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മകനെ കൊണ്ട് ഞാൻ മടുത്തു. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? രാവിലെ പല്ല് തേക്കുന്നതിൻ്റെ പടം സെൽഫി എടുത്ത് ഇടേക്കും, എത്ര ലൈക്ക് കിട്ടി, എത്ര ഷെയർ കിട്ടി. അവൻ ഭക്ഷണം കഴിക്കുന്നത്, രാവിലെ കഴിക്കുന്ന ഉപ്പുമാവിൻ്റെ പടം എടുത്തിട്ടേക്കും. ഇങ്ങനെ തുടങ്ങി അവൻ്റെ ദിവസത്തിലെ പ്രധാനപ്പെട്ട പരിപാടി, അവൻ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ എടുത്ത് പടമെടുത്ത് ഫേസ്ബുക്കിലിടുക. അതിനെത്ര ലൈക്ക് കിട്ടി, എത്ര ഷെയർ കിട്ടി, എത്ര കമൻറ്റ് വന്നു, ഇതാണ് അവൻ്റെ പരിപാടി. എന്നിട്ട് ഈ അമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ അവൻ എൻ്റെ അടുക്കലിരിക്കാൻ ഒരു തരി സമയമില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇതും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം വല്ലാണ്ടങ്ങ് പ്രദർശനങ്ങളായി പോയില്ലേ? മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ ജീവിത രീതികൾ തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ടോ? നാട്ടുകാരെ കാണിക്കുന്നതിനു വേണ്ടി, വീട്ടുകാരെ കാണിക്കുന്നതിനു വേണ്ടി നമ്മുടെ പ്രാർത്ഥന പോലും നമ്മൾ മാറ്റിയിട്ടുണ്ടോ? ഇവിടെ ഇവിടെ ഇതാ ഈശോ നമ്മളൊരു കാര്യം പഠിപ്പിക്കുന്നു. നമ്മൾ കാട്ടിക്കൂട്ടുന്നതല്ല, മറിച്ച് ഹൃദയം കാണുന്നവനാണ് നമ്മുടെ ഈശോ. വചനത്തിൽ അതാ പഠിപ്പിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, എന്നെ തേടുന്ന വിവേകികളുണ്ടോ എന്നാരായുന്നു. വിവേകികളെന്നൊക്കെ പറയുന്നത് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ ഉദ്ദേശിക്കുന്നത്. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാനാണ് നമ്മൾ പലപ്പോഴും കുറഞ്ഞു പോകുന്നത്. ഇന്ന് ആരവങ്ങളുണ്ട്, ആൾക്കൂട്ടങ്ങളുണ്ട്. വ്യക്തിപരമായി ഹൃദയങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അവിടെ വചനം പഠിപ്പിക്കുന്നത് എപ്പോഴും ദൈവം അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും, അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. ഇന്നത്തെ ഈ വചന ചിന്തയിൽ നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഉള്ളിലേക്ക് ഹൃദയത്തിൽ നിന്നുള്ള ഒരു പ്രാർത്ഥന ഉയരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ നമ്മുടെ സ്വഭാവത്തെ അടിമുടി മാറ്റം വരുത്തും. അത് സ്നേഹം കൊണ്ട് നിറയപ്പെട്ടതാണ്. മർത്ത മർത്ത എന്ന് വിളിച്ചതും, സാവൂൾ സാവൂൾ എന്ന് വിളിച്ചതും, ശിമയോനെ ശിമയോനെ എന്ന് വിളിച്ചതും, ജെറുസലേം ജെറുസലേം എന്ന് വിളിച്ചതും വെറും വാക്കിൻ്റെ വിളിയല്ല. അതിനപ്പുറം ദൈവം ഒരു കാര്യം പഠിപ്പിക്കുന്നു. നിന്റെ ജീവിതത്തിൽ നിനക്ക് ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ഹൃദയത്തിൻ്റെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഹൃദയം കാണുന്നവനാണ് നമ്മുടെ ദൈവം.
പുതിയ നിയമത്തിൽ യേശുവിനെ അവതരിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തായിരുന്നു യേശുവിൻ്റെ കുരിശുമരണത്തിനുള്ള കാരണം? അവൻ യഹൂദന്മാർ പറഞ്ഞതനുസരിച്ചില്ല, ആ ദേശത്തെ നേതാക്കന്മാർ പറഞ്ഞതനുസരിച്ചില്ല. മറിച്ച് പാവപ്പെട്ടവരോടും ഒറ്റപ്പെട്ടവരോടും അവൻ കൂട്ടുചേർന്നു. ആരാരുമില്ലാത്തവരുടെ കൂടെ നിന്നു, പാവപ്പെട്ടവരുടെ പക്ഷം ചേർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ഓർത്തുകൊള്ളണം. ആ പാവപ്പെട്ടവൻ്റെ ഹൃദയം കണ്ടവനാണ് ഈശോ. ഒറ്റപ്പെട്ടവൻ്റെ നൊമ്പരം കണ്ടവനാണ് ഈശോ. നിന്റെ ജീവിതത്തിൽ നീ ഒറ്റപ്പെടുന്നുണ്ടോ? നീ സങ്കടപ്പെടുന്നുണ്ടോ? ആരും നിന്റെ കൂടെയില്ല എന്ന് നീ കണക്കാക്കുന്നുണ്ടോ? അതിനെല്ലാത്തിനും നടുവിൽ നീ ഉറപ്പിച്ചോ, നിന്റെ ഹൃദയത്തെ ഈശോ കാണുന്നു. നിന്റെ ഹൃദയത്തെ ഈശോ കാണുന്നു. ഈശോ നിന്റെ ഹൃദയത്തെ കാണുക മാത്രമല്ല, ഈശോ നിന്നെ ഹൃദയത്തെ കണ്ട് നിന്നെ ബഹുമാനിക്കുന്നു, നിന്നെ ബഹുമാനിക്കുന്നു. ആ സക്കേവൂസ് മരത്തിന് മുകളിൽ കയറിയിരുന്നു. സിക്കമൂർ എന്ന് പറയുന്നൊരു മരത്തിന് മുകളിൽ നിന്നാണ് ചരിത്രം. നമുക്കറിയാം, ആരും കാണാതിരിക്കാനാണ് ആ മരത്തിന് ഇലകൾക്കിടയിൽ അവൻ മറഞ്ഞിരുന്നത്. ആരും എന്നെ കാണല്ലേ. കാരണം നമുക്കറിയാം, ഈ ചുങ്കക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ ആ ദേശത്ത് ആരായിരുന്നു? അവന് പൊക്കം കുറവായിരുന്നെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വെറും നിസ്സാരനായ ഒരു വ്യക്തിയായിട്ട് അവനെ കണക്കാക്കരുത്. കാരണം ചുങ്കക്കാരൻ പണം പിരിക്കുന്നവൻ, അത്ര എളുപ്പത്തിലൊന്നും പണം പിരിക്കാൻ പറ്റില്ല. അത്ര ധൈര്യശാലിയായിരിക്കണം, മറ്റുള്ളവരെ തട്ടിപ്പറിച്ചെടുക്കാനുള്ള ശേഷിയുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരിക്കണം. അങ്ങനെ ഒരു നേതാവാണ് ആ മരത്തിന് മുകളിൽ കയറിയിരുന്നത്. ഇലകൾക്കിടയിൽ ആരും കാണല്ലേ എന്ന് കരുതി അവൻ മറഞ്ഞിരിക്കുകയാണ്. അവൻ്റെ ഹൃദയത്തെ അവൻ്റെ ഹൃദയത്തെ ഈശോ കണ്ടു. അവൻ്റെ ഹൃദയത്തെ ഈശോ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഈശോയെ കാണാൻ വേണ്ടി ഹൃദയത്തിൽ നിന്നൊരു തീരുമാനമെടുത്ത സക്കേവൂസിനെ ഈശോ ബഹുമാനിച്ചു. അതുകൊണ്ടാ ആ മരത്തിന് കീഴിലെത്തിയപ്പോൾ ഈശോ അവൻ്റെ പേര് വിളിച്ചു പറഞ്ഞു, സക്കേവൂസേ നീ ഇറങ്ങി വാ. പേര് വിളിച്ചു പറയുക, എത്ര മനോഹരമായൊരു കാര്യം. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും കിട്ടുന്ന ഒരു വലിയ നന്മയാണ്. അവൻ്റെ പേരെടുത്ത് കർത്താവ് ബഹുമാനിക്കും. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ സ്കൂളിൽ അസംബ്ലി അസംബ്ലി നടക്കുമ്പോൾ ഹെഡ് മാസ്റ്റർ വന്നിട്ട് നമ്മുടെ പേര് മാത്രം വിളിച്ച് നമ്മളെ ഒന്ന് ബഹുമാനിക്കുന്നു. ആയിരം പേരുള്ള ഒരു സ്കൂള്, അത്രയും കുട്ടികൾ നിരന്ന് നിൽക്കുമ്പോൾ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ ഉയർന്ന ഒരാൾ വന്ന് ദാ ഇന്ന ഒരാൾ പേരെടുത്ത് നമ്മളെ ബഹുമാനിക്കുന്നു. അത്രയും പേരുടെ മുമ്പിൽ നമ്മളെ ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. സക്കേവൂസ് എന്ന് പറയുന്ന ആ വ്യക്തി അവനാരുമായിക്കൊള്ളട്ടെ, അവൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളുമായിട്ട് ആ മരത്തിന് മുകളിലിരിക്കുമ്പോൾ കർത്താവ് അവൻ്റെ ഹൃദയത്തിൻ്റെ നിലപാട് കണ്ടു.
ആ ഹൃദയത്തിൻ്റെ നിലപാട് കണ്ടതുകൊണ്ടാണ് ഈശോ അവനെ ബഹുമാനിക്കുന്നത്. സക്കേവൂസേ പേരെടുത്ത് വിളിച്ച് പേരെടുത്ത് വിളിച്ച് അവനെ കർത്താവ് ബഹുമാനിച്ചു. ഒരുപക്ഷെ ഈശോയ്ക്ക് ചെയ്യാമായിരുന്നു, അവനെ വിളിച്ചിട്ട് ആ ജനക്കൂട്ടത്തിലോട്ട് മാറ്റി നിർത്തി കളിയാക്കാമായിരുന്നു. കളിയാക്കിയില്ലല്ലോ, വേണ്ടാന്ന് വെച്ചില്ലല്ലോ, അവിടെ ഇട്ടിട്ട് പോയില്ലല്ലോ. മറിച്ച് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്ന, ഹൃദയം കൊണ്ട് നിലപാടെടുക്കുന്ന ഒരുത്തനെ ഈശോയ്ക്ക് ഇഷ്ടമാണ്. ഈശോ അവനെ പേരെടുത്ത് വിളിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ മാനിച്ചുവെന്ന് മാത്രമല്ല, ആ ജനക്കൂട്ടത്തെ മുഴുവൻ ആ വഴിയിൽ വിട്ടിട്ട് അതാ അവൻ്റെ കുടുംബത്തിലേക്ക് അവനു വേണ്ടി ഈശോ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ ഇതുപോലൊരു നിലപാട് നീ എടുത്താൽ നിന്നിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിന്നിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് മൊത്തത്തിൽ നിനക്കൊന്ന് വിലയിരുത്താം. അതിനേക്കാളുപരി നിന്റെ ജീവിതം എവിടെയായിരിക്കൊള്ളട്ടെ, നീ കുടുംബത്തിലോ ജോലിസ്ഥലത്തോ നിന്റെ ജീവിതം ഈ ദേശത്ത് എവിടെയുമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിലെ പ്രാർത്ഥന നിന്റെ ഹൃദയം കാണുന്നൊരു ദൈവമുണ്ട്. നീ സങ്കടപ്പെടേണ്ട, നീ സങ്കടപ്പെടേണ്ട. ഒരുപക്ഷെ എല്ലാവർക്കും കിട്ടുന്നത് പോലെ ഒരു ധ്യാന മന്ദിരത്തിൽ പോയിരുന്ന് ധ്യാനം കൂടാനോ, ഒരുപക്ഷെ മറ്റ് കൺവെൻഷനിൽ പങ്കെടുക്കാനോ, എല്ലാ ദിവസവും പള്ളിയിൽ പോകാനോ ഒന്നും പറ്റാത്തൊരു വ്യക്തി ഉണ്ടാവാം. പക്ഷെ നീ ഉറപ്പിച്ചോ, നിന്റെ ഹൃദയം ആര് കാണുന്നു? ഈശോ കാണുന്നു. നിന്റെ ഹൃദയം ഈശോ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു വിശ്വസിക്കേണ്ട സത്യമാണ്. നിന്റെ ഹൃദയം കാണുന്നവനാണ് നിന്റെ ദൈവം. നിന്റെ ബാഹ്യചേഷ്ടകളൊന്നുമല്ല, ഭക്താഭ്യാസ പ്രകടനങ്ങളല്ല, മറിച്ച് നിന്റെ ഹൃദയം കാണുന്നവനാണ് നിന്റെ ദൈവം. ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടൊരു കാഴ്ച, ഒരു വ്യക്തി, അദ്ദേഹം ഉണ്ടല്ലോ മുട്ടുകുത്തിയേ വിശുദ്ധ കുർബാന സ്വീകരിക്കൂ, മുട്ടുകുത്തിയേ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. എത്രയോ ഭക്തിയാണെന്നറിയോ? എന്നാൽ ഇത്രയും ഭക്തി കാണിച്ചിട്ട് പുറത്തു വരുമ്പോൾ അയാളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ പ്രിയപ്പെട്ടവരെ എത്രയോ മോശമാണ്. മുട്ടുകുത്തി ജനങ്ങളുടെ മുമ്പിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കും, അത് ഭക്താഭ്യാസ പ്രകടനം. എന്നാൽ അത് കഴിയുമ്പോഴോ വായിൽ നിന്ന് വീഴുന്ന വാക്ക് അതെന്താ? അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സ്വഭാവത്തെ കാണിക്കുന്നതാണ്. നമ്മളൊക്കെ ഇന്ന് കൈകൾ കൂപ്പാനും മുട്ടുകുത്താനും ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യും. എന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ നിർമ്മലത അതൊന്ന് ചിന്തിക്കാം. ഈ അവസരത്തിൽ നമ്മുടെ മുമ്പിൽ വചനത്തിലൂടെ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയാണ്. നിന്റെ ഹൃദയത്തെ കർത്താവ് കാണുന്നു. പതിനായിരങ്ങൾക്കിടയിലും നിന്റെ ഹൃദയത്തെ ഈശോ കാണുന്നു. നിന്റെ ഹൃദയത്തിൻ്റെ നിലപാടുകൾ ഈശോയ്ക്കറിയാം. നീ ഒറ്റപ്പെട്ടവനല്ല, നിനക്ക് വേണ്ടി മാത്രം ഇതാ ഈശോ വരുന്നു. കാരണം വചനം പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാനും ജീവിതത്തിൽ അനുഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതിനുള്ള വലിയ കൃപ ഈ അവസരത്തിൽ ദൈവജനമേ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.